കാട്ടുകുരങ്ങിന്റെ ആക്രമണത്തിൽ പൊറുതിമുട്ടുകയാണ് കാനംവയൽ ഗ്രാമനിവാസികൾ. നാട്ടുകാരുടെ ഓമനയായി പ്രദേശത്ത് വളർന്ന രാമൻ എന്ന ഹനുമാൻ കുരങ്ങാണ് നാട്ടുകാർക്ക് പേടി സ്വപ്നമായി മാറിയിരിക്കുന്നത്. കുരങ്ങന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ school വിദ്യാർത്ഥി ചികിത്സയിലാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
അന്നേരത്തേക്ക് ഇതിങ്ങ് വന്നില്ലേ, ഈ പിള്ളേർ ചെരുപ്പും വണ്ടി എല്ലാം ഇട്ടിട്ട് ഓടി ഓടി. ഒരെണ്ണം നമ്മുടെ വീട്ടിൽ വന്നു, മൂന്നെണ്ണം. അവിടെ ചേച്ചി, എൻ്റെ ചേച്ചി, എന്നാണ് ആ അത് ഞങ്ങളെ കടിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾ പറഞ്ഞു മാനെ കടിക്കൂടെ, കല്ലോ വടിയോ എടുത്തു, അതേ രക്ഷയുള്ളെന്ന് പറഞ്ഞു.
കല്ലെടുത്താ പോവോ?
ആ, കല്ലെടുത്തെറിഞ്ഞാൽ പോകും.
അതല്ലേ?
അതുങ്ങൾക്ക് വിറച്ചിട്ട് മേല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വടി എടുത്തുകൊണ്ട് വന്നാണ് അതുങ്ങളെ ആ പുഴയിൽ പോയി വണ്ടി എടുത്ത് അതുങ്ങളെ കയറ്റി വിട്ടത്.
പാവങ്ങള് പുതുതായിട്ട് വന്ന പിള്ളേരായിരിക്കുമല്ലോ. ഉം, ഉം, ഉം.
school വരുന്ന വിട്ട് വരുന്ന സമയത്തൊക്കെ ഞങ്ങൾക്ക് ഈ വഴിയിരിക്കും നിൽക്കണം വടിയായിട്ട്. ഏത് കൊച്ചു ഇവിടെ ഇവിടെ വന്നാ വണ്ടിയിൽ ഇറങ്ങുന്നത്.
ആ, പിള്ളേർ ഇറങ്ങുന്നത്.
ആ, ഏത് കൊച്ചുങ്ങളെ കടിക്കുന്നതെന്ന് പറയാൻ പറ്റിയല്ലോ.
ഒരു കുരങ്ങിനെയും കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കാനംവയൽ നിവാസികൾ. നാട്ടുകാരുടെ ഓമനയായിരുന്ന കാനംവയലിലെ രാമനെന്ന ഹനുമാൻ കുരങ്ങ് ഇപ്പോൾ അക്രമകാരിയായി മാറിയിരിക്കുകയാണ്. നിരവധി ആളുകൾക്കാണ് ഇവന്റെ ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. school കുട്ടികളെയും സ്ത്രീകളെയും ഇവൻ ആക്രമിക്കുന്നു. ബുധനാഴ്ച രാവിലെ സ്കൂളിൽ പോകുവാനായി കാനംവയൽ ബസ് സ്റ്റോപ്പിലേക്ക് പോകുകയായിരുന്ന ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ജോസഫ് ടിജോയെ പിന്നിൽ നിന്നും ഇവൻ ആക്രമിച്ചു.
ഇവിടെ നിന്നാ കടിച്ചത്. സാധാരണ ഇവിടെ ഇന്ന് ഇവിടെ വരുന്നതായിരുന്നു, ഇന്ന് കണ്ടില്ല. അന്നേരം മുകളിൽ നിന്ന് ചാടി കയറി വന്നത്.
അക്കരെ പോയിട്ട് കണ്ടവരെ അവനെ കണ്ടോ?
കണ്ടു കണ്ടു.
അവിടെ ഉണ്ടല്ലേ? കണ്ടോ? ഈ മുമ്പ് ഇവിടെ കണ്ട സാധനമാണ്.
സ്കൂളിൽ പോകാൻ പറ്റില്ല ഇപ്പൊ പിള്ളേർക്ക്, പേടിയാ.
ആ ഹാ ഹാ
ഇത് രാവിലെ മേളോട്ട് ബസ് കയറാൻ പോയപ്പം അന്നേരം ഈ പുറകിൽ നേരെ പുറകിൽ നിന്ന് വന്നിട്ട് ഒറ്റ ചാടിക്കയറൽ ദേഹത്തേക്ക്.
സ്കൂളിൽ പോകാൻ.
ദേഹത്തേക്ക് കയറി.
ആ.
നേരത്തെ ഞാൻ കണ്ട് ഓടിപ്പോയി. അന്നേരം മോളിൽ നിന്ന് ദീപ് വന്നു, പിന്നെ ചേച്ചിയൊക്കെ വന്നു.
ആൾക്കാർ വന്നു.
രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പൊ കടിക്കുന്നത്.
ആ ഹാ ഹാ
എന്തെങ്കിലും ഒരു പരിഹാരം കാണണം ഇതിനെ. ഒന്നുകിൽ പിടിച്ചോണ്ട് പോകണം. പിള്ളേർക്ക് ആർക്കും ഇതിലെ നടക്കത്തില്ല.
ആ ഹാ.
വീട്ടിൽ കൂടെ കയറി വരും. ഭയങ്കര ഉപദ്രവം ഇപ്പം.
കയ്യിലും കാലിലും മാന്തിയും കടിച്ചും പരിക്കേൽപ്പിച്ചു. ഇത് രണ്ടാം തവണയാണ് ജോസഫിനെ കുരങ്ങ് ആക്രമിക്കുന്നത്. പെരിങ്ങോം താലൂക്ക് ആശുപത്രിയിലെത്തി ചികിത്സ തേടി പോലീസിൽ പരാതിയും നൽകി. ആദ്യത്തെ ആക്രമണത്തെ തുടർന്ന് ജോസഫ് പ്രതിരോധ കുത്തിവയ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് രണ്ടാമതും ജോസഫിനെ ആക്രമിക്കുന്നത്. ഇതിനു മുമ്പും പല കുട്ടികളെയും കുരങ്ങ് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. സ്ത്രീകളെയും ഉപദ്രവിക്കുന്നുണ്ട്.
അല്ലെ, പിന്നെ മുച്ചനോട് ഒന്നിച്ച് വിളയും അവിടെ കിടന്ന്.
ആ ആ
അതുകൊണ്ട് കാണുന്ന മൃഗത്തെയൊക്കെ കയറി പിടിക്കും.
അപ്പൊ കണ്ടോ നിങ്ങൾ കണ്ടോ? ഇപ്പം
ഇല്ല, കണ്ടില്ല.
ഇപ്പോൾ ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ടോ?
ആ
ആ ഇപ്പം വരും അവന് സീ
ഇതിപ്പോ എത്ര നാളായിട്ട് ഇവന്റെ ഈ ഉപദ്രവം തുടങ്ങിയിട്ട്?
ഇവൻ്റെ ഇത് ഞങ്ങളിപ്പോൾ ഒരു പരാതി ഒന്ന് കൊടുത്തിട്ടുണ്ട്,
അതെ, പിന്നെ
എന്നിട്ടോ?
കൃഷിഭവനിലൊന്ന് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഫോറസ്റ്റ് ഓഫീസിൽ ഇവിടെ ഇവിടെ ഒന്ന് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
കൃഷിഭവനിൽ കൊടുത്തു, ആ ഫോറസ്റ്റ് ഓഫീസിൽ കൊടുത്തു, എല്ലായിടത്തും കൊടുത്തു.
ഞങ്ങൾ മൂന്ന് പേരെ മൂന്ന് സ്ഥലത്തും കൂടെ കൊടുത്തിട്ടുണ്ട്.
മൂന്ന് പേര് മൂന്ന് സ്ഥലത്ത് പരാതി കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് അതിന് വല്ല നടപടി ഉണ്ടായോ?
പ്രസിഡന്റിനോടൊക്കെ പറഞ്ഞു അവർ പറഞ്ഞു ഞങ്ങൾ ചെയ്തു ഞങ്ങൾ ചെയ്തു.
അതിനിപ്പം നടപടി ഇത് തന്നെ, നടപടി ഇത് തന്നെ. ഞാൻ പ്രസിഡന്റിനോട് കുറേ കാലമായി പറയാൻ തുടങ്ങി, ഒരു മൂന്നാലും രണ്ട് മാസമായി ഞാൻ പറയാൻ തുടങ്ങിയിട്ട്.
ഇതിനെ പിടിച്ച് വേറെ എവിടെയെങ്കിലും മൃഗശാലയിൽ എവിടെയെങ്കിലും കൊണ്ട് വിടത്തില്ലേ?
ഇങ്ങനെ വെക്കരൊക്കെ ചെടി നട്ടിട്ടുണ്ട്, ആ പാടെ ബുദ്ധിമുട്ടാണ്, ഞങ്ങളിപ്പോൾ എന്നാ ചെയ്യേണ്ടത്?
ഒരു നാല് അഞ്ച് മാസമായി ഇപ്പം സ്ഥിരം ഈ ശല്യം.
ഫോറസ്റ്റുകാരോട് പറയാമെന്ന് പറഞ്ഞു.
ഇതിനാൽ രാവിലെയുള്ള നടത്തം പോലും പലരും ഉപേക്ഷിച്ചു. കുട്ടികളെ വീടിന് പുറത്തിറക്കാൻ രക്ഷിതാക്കൾക്ക് ഭയമാണ്. കുട്ടികളുടെ നേരെയും ഇവൻ അക്രമം അഴിച്ചുവിടുകയാണ്. പച്ചക്കറികൾ ഒന്നുപോലും ഇവൻ നിർത്തുകയില്ലെന്ന് സമീപവാസികൾ പറയുന്നു. മുഴുവൻ പറിച്ചു നശിപ്പിക്കും. കൊക്കോ, വാഴ എല്ലാം നശിപ്പിക്കുന്നു. കോഴി, ആട് എന്നിവയെല്ലാം ആക്രമിക്കുന്നു. വലിയ മരങ്ങളുടെ മുകളിൽ കയറി വീടുകളുടെയും കടകളുടെയും മുകളിലേക്ക് ചാടുന്നതിനാൽ ഓടുകൾ പൊട്ടുകയും അലുമിനിയം ഷീറ്റുകൾ ഉൾപ്പെടെ തകരുകയും ചെയ്യുന്നു.
ഒരു പച്ചക്കറി നടാൻ പറ്റിയല്ല, പാല് റബ്ബർ വെട്ടി വെക്കാൻ പറ്റിയല്ല, പാല് വന്ന് മറിച്ച് കളയും. പിള്ളേർക്കൊന്നും വീടിൻ്റെ മുറ്റത്തിറങ്ങാൻ പറ്റിയല്ല, അത് കടിക്കും, വന്ന് കടിക്കും. പിന്നെ ഒരു സാധനം, ഒരു പച്ചക്കറി, തക്കാളി, വഴുതന, ഈ സാധനം ഒന്നും വെച്ചേക്കുകയില്ല. ഒരു ദിവസം ഇവിടെ വന്നിരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്നാ ഇങ്ങോട്ട് വന്നേന്നാ? അപ്പം ഇത്ര ഉള്ളൊരു വഴുതന ഞാൻ വഴുതന കിടപ്പുണ്ടായിരുന്നു, അതും പറിച്ചിട്ട് ഒറ്റ പിടിയില്ലേ. തക്കാളി, ഇവളുടെയൊക്കെ തക്കാളി എത്രയാണ് കളയുന്നതെന്നറിയാമോ? ഒരു രക്ഷയില്ല. ഇതാ റൂമിനകത്ത് വെച്ചിരിക്കുക.
വെച്ചേക്കോ.
ആ പിള്ളേരെ അന്നേരം അപ്പനെ അമ്മേനെ പുറത്തു ഇറക്കിപ്പിക്കുകയില്ല.
ആ ഹാ ഹാ നിങ്ങൾക്ക് പേടിയായിരിക്കും പിള്ളേർക്ക്.
പിള്ളേർ കാർച്ച, ഇറങ്ങല്ലേ ഇറങ്ങല്ലേ എന്ന് പറഞ്ഞിട്ട് പിള്ളേർ കാർച്ചയാ.
കാനംവയലിലും ഇപ്പോൾ ഇവൻ പ്രശ്നക്കാരനായി മാറിയിരിക്കുന്നു. ഇവിടെയുള്ളവരാണ് കൂട്ടം തെറ്റി ചെറുതായിരുന്നപ്പോൾ ഇവിടെയെത്തിയ കുരങ്ങിനെ ഭക്ഷണം കൊടുത്ത് സംരക്ഷിച്ചത്. രാമനെന്ന ഓമന പേരുമിട്ടു. നാട്ടുകാരുടെ ഓമനയായ ഹനുമാൻ കുരങ്ങിനെക്കുറിച്ച് മുൻപും വാർത്തകൾ വന്നിരുന്നു. ഇപ്പോഴും രാമ എന്ന് കാനംവയലുകാർ വിളിച്ചാൽ കുരങ്ങ് ഓടിയെത്തും. എന്നാൽ ഇവൻ ഇന്ന് എല്ലാവർക്കും ഒരു പേടി സ്വപ്നമാണ്. കാനംവയലിലെത്തുന്ന സഞ്ചാരികളെയും ഇവൻ ആക്രമിക്കുന്നു.
ഈ കൊച്ചിനെ സ്ഥിരം കുതിര ഈ കൊച്ച് അക്കരക്കാർ പറയുന്നതിനാ അറിയാം, അവൻ ഓടിയിട്ടാണ്. പിന്നെ ഇത് വരുന്ന കാണുമ്പോൾ ഓടിയല്ലേ.
പിന്നല്ലേ.
രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടി ബസ് സ്റ്റാൻഡ് അവിടെയാ, അങ്ങോട്ട് പോയതാന്നേ, ചാടി പിടിച്ചു.
ആ ആ ആ
വലിയ കാർച്ച ഞങ്ങൾ കേൾക്കുന്നുണ്ട്. ഞങ്ങളോർത്ത് ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾ വീട്ടിലേക്കാണ് നോക്കുന്നത്, എന്നാടി എന്നാടി എന്ന് ഞാൻ ചോദിക്കും.
ആ ആ കൊച്ചിനെ കടിച്ചു അല്ലേ നല്ലപോലെ?
അപ്പം അവിടുന്ന് ആ കടിച്ചോ മാന്തു എല്ലാം ചെയ്യുന്നേ.
ആ
ഇന്നാൾ ഇവിടെ മുറിഞ്ഞു രണ്ടു മൂന്ന് പ്രാവശ്യം. ഇന്നിപ്പോൾ പല്ല് ഇവിടെ കയറിയിട്ടുണ്ട്, കയ്യിൽ ഇവിടെ എല്ലാം ഇങ്ങനെ ചുമന്ന് കിടക്കുന്നുണ്ട്.
ഓ, ഇനിയിപ്പോൾ ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കണ്ടേ കൊച്ചിനെ?
എടുത്തതാ.
എടുത്തു അല്ലേ?
ഇഞ്ചക്ഷൻ എടുത്തു. ആ നാലെണ്ണം വെച്ചാൽ മറ്റേ ഇത് രണ്ടാം ട്രിപ്പാണ് ഇന്ന് കൊടുത്തേക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഒരു ഞായറാഴ്ചയാണ് കടിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഞായറാഴ്ചയാണ് കടിച്ചത്. ഒരിടത്തും ആശുപത്രിയില്ല, പരിഹാരം കൊണ്ടുപോയി വണ്ടി വിളിച്ച് എന്നിട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ ആ ഇരുപത്താറാം തീയതി കൊണ്ട് ആ ഇഞ്ചക്ഷൻ തീരുള്ളൂ. ഈ മാസം ഇരുപത്താറ് ഇപ്പം വീണ്ടും കടിച്ച്.
അതിനിടയ്ക്കാ ഇപ്പം വീണ്ടും
അതല്ല ഇപ്പം പ്രശ്നമില്ല, തീറ്റ കൊടുത്തവരും ഇല്ല, വളർത്തിയവരും ഇല്ല, കാട്ടിലെ മൃഗം.
ഒന്നുമില്ല, ആർക്കും അറിയത്തില്ല.
ഞങ്ങളോട് പറഞ്ഞിട്ടെന്നാ കാര്യം? ഞങ്ങളെന്നാ ചെയ്യണ്ടേ?
കഴിഞ്ഞ ദിവസം കാനംവയലിലെത്തിയ നാല് യുവാക്കളെ ഇവൻ ആക്രമിച്ചിരുന്നു. ഇവർ ഭയന്ന് നിലവിളിച്ച് സമീപത്തെ വീടുകളിൽ ഓടിക്കയറിയാണ് രക്ഷപ്പെട്ടത്. ഒരു കുരങ്ങ് കാരണം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കുകയാണ് ഒരു നാട്. നാട്ടുകാർ മാസ് പെറ്റീഷൻ തയ്യാറാക്കി cherupuzha പഞ്ചായത്തിലും കൃഷിഭവനിലും ഫോറസ്റ്റ് അധികൃതർക്കും നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, Cherupuzha.